ഇന്ന് ഈ നാടൻ അടുക്കളയിൽ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചക്കക്കുരു മാങ്ങ കറിയാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഇത് ചക്കക്കുരു എന്താ പൊളിച്ച് നടുവേ പൊളന്ന് പച്ചമുളകും പൊളന്ന് ഒരു ശകലം മല്ലി മഞ്ഞപ്പൊടിയും ചേർത്ത് അടുപ്പേ വെച്ചിരിക്കുകയാണ്. അത് ശരിക്കും വെന്തു. വെന്ത് കഴിഞ്ഞപ്പം ഇതാ മാങ്ങ, ഒരു മാങ്ങ തൊലി ചെത്തി അരിഞ്ഞു വെച്ചിരിക്കുക. ഇത് ഇതിനകത്തേക്ക് ഇടുന്നു. ഇനി ഈ മാങ്ങയും കൂടി വെന്ത് കഴിയുമ്പോൾ ഇതിന് ഉപ്പും ചേർത്ത് നമുക്കിതിനൊരു അരപ്പുണ്ടാക്കണം. ഇതാ അരപ്പിന് തേങ്ങ, ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഉള്ളിയും കൂടി വേണം. ഞാൻ ചിലരൊക്കെ ജീരകമാണ് അരയ്ക്കാറ്, പക്ഷേ ഞാൻ മല്ലിപ്പൊടിയാണ് അരയ്ക്കാറ്. ഒരു ലേശം, ഒരു കാൽ ടീസ്പൂൺ തേങ്ങയും പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉള്ളി ഉള്ളി എടുത്തില്ല, ഉള്ളിയും കൂടി വെക്കണം ഇതിനകത്ത്. ഈ ചക്കക്കുരു മാങ്ങയും വെന്ത് കഴിയുമ്പം അതിനകത്ത് ഉപ്പിടണം. എന്നിട്ട് ഇത് അരച്ച് നമുക്കതിൽ ചേർക്കണം. ചക്കക്കുരു മാങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ അരപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ചേർക്കണം. ഇതാ ചക്കക്കുരു മാങ്ങയും ശരിക്കും വെന്തു. ഇതിനകത്ത് നമ്മൾ ഉപ്പിട്ടു, നന്നായിട്ട് ഉടച്ചു. ഇനി നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് നമ്മൾ അരപ്പ് ചേർത്തു. എന്താ ഇനി ഇതൊന്ന് നന്നായി ചൂടാവണം. എന്നിട്ട് നമുക്ക് ഇതിന് എണ്ണയിൽ കടുക് പൊട്ടിച്ച് താളിക്കണം. ഞാൻ തനി നാടൻ അടുക്കളയിലൊരു തനി നാടൻ ചക്കക്കുരു കറി. എണ്ണ ഞാൻ അടുപ്പേ വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂടായി എന്ന് തോന്നുന്നു. നമുക്ക് കടുകിടാം.
ഒരു വലിയ മഴക്കാലത്ത് ഞാൻ കുടയും പിടിച്ച് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. അവളും നനഞ്ഞുകൊണ്ട് ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു.
കടുക് പൊട്ടട്ടെ.
പാവം നനയുന്നത് കണ്ട് ഞാൻ കുട പിടിച്ചു കൊടുത്തു. പെട്ടെന്നൊരു ഇടിവെട്ടിയപ്പോ അവൾ പേടിച്ചു പോയി. അത് കണ്ട് അവിടെ നിന്നവരെല്ലാം ഓടി വന്ന് എന്റെ കാര്യങ്ങളെല്ലാം പിടിച്ച് കല്യാണം കഴിഞ്ഞു.
കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് അതിനകത്തേക്ക് രണ്ട് ഉള്ളി അരിഞ്ഞതും കൂടി ഇടാം.
ഞാൻ പറയാം.
ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് കറിയിലേക്ക് ചേർക്കാം. ഇതാ ഞാൻ എണ്ണയും താളിച്ച് കറിക്ക്. അങ്ങനെ ചക്കക്കുരു മാങ്ങയും കറി എന്താ തേങ്ങയും മഞ്ഞൾപ്പൊടി, ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി, ഇത്രയാണ് ഇതിന് അരച്ചത്. ചക്കക്കുരു വെന്ത് പകുതി വേവാകുമ്പോൾ മാങ്ങ ഇട്ടു, മുളക് പൊളന്നിട്ടു, വെന്ത് കഴിയുമ്പോൾ ഉടച്ചു അരപ്പ് ചേർത്തു. ഇപ്പോൾ അതാ എണ്ണയും താളിച്ചു. ഉണ്ടോ, നല്ലൊരു നാടൻ കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.